C P I M പ്രവർത്തകൻ പി രാജേഷിനെ വധിക്കാൻ ശ്രമിച്ച കേസിലെ ബി ജെ പി നിയുക്ത വാർഡ് കൗൺസിലർ കുറ്റക്കാരൻ. തലശ്ശേരി നഗരസഭ കൊമ്മൽവയൽ വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട യു പ്രശാന്തിനെയാണ് കുറ്റക്കാരനായി കോടതി കണ്ടെത്തിയത്. യു പ്രശാന്ത് ഉൾപ്പെടെ പത്ത് ബി ജെ പി പ്രവർത്തകർ കുറ്റക്കാരെന്ന് കോടതി. എം സന്തോഷ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സന്തോഷ്, എന്തൊക്കെയായിരുന്നു കോടതിയുടെ ഭാഗത്തു നിന്നുള്ള നിരീക്ഷണങ്ങൾ? എന്തായാലും പത്ത് ബി ജെ പി പ്രവർത്തകർ കുറ്റക്കാരെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ.
തീർച്ചയായും ആര്യ, തലശ്ശേരി നഗരസഭ മുൻ കൗൺസിലറും സി പി ഐ എം പ്രവർത്തകനുമായ കോടിയേരി കൊമ്മൽ വയലിലെ പി രാജേഷിനെ വീട്ടിൽ അതിക്രമിച്ച് കയറി വധിക്കാൻ ശ്രമിച്ച കേസിലാണ് ഇപ്പോൾ ബി ജെ പിയുടെ നിയുക്ത കൗൺസിലർ ഉൾപ്പെടെ പത്ത് ബി ജെ പി പ്രവർത്തകർ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. പ്രതികൾക്കുള്ള ശിക്ഷ അല്പസമയത്തിനകം തന്നെ തലശ്ശേരി അഡീഷണൽ അസിസ്റ്റന്റ് സെഷൻസ് കോടതി ശിക്ഷ വിധിക്കും. രണ്ടായിരത്തി ഏഴ് ഡിസംബർ പതിനഞ്ചിന് രാത്രിയാണ് R S S B J P സംഘം വീട്ടിൽ ആക്രമിച്ച് ഈ രാജേഷിനെ വധിക്കാൻ ശ്രമിച്ചത്. ബോംബെറിഞ്ഞ് ഭീതി പരത്തിയതിനു ശേഷം വെട്ടിക്കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. സഹോദരന്മാർക്കും രാജേഷിന്റെ സഹോദരനും ഈ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. ഇപ്പോൾ ഇതിൽ പ്രധാന പ്രതി ഇപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തലശ്ശേരി നഗരസഭ കൊമ്മൽവയൽ വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഈ യു പ്രശാന്ത് എന്ന ബി ജെ പിയുടെ കൗൺസിലർ ആണ്. ബി ജെ പി കൗൺസിലറായ പ്രശാന്ത് ഉൾപ്പെടെ യു പ്രശാന്ത് ഉൾപ്പെടെ പത്ത് പേരെയാണ് കോടതി കുറ്റക്കാരാണ് എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലെ ഒരു പ്രതി ഈ പത്ത് പേരിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രതി പ്രതികളിൽ ഒരാൾ പ്രജീഷ് എന്ന പ്രജൂട്ടി സി പി ഐ എം പ്രവർത്തകനായ കെ ഹരിദാസൻ, പുന്നോലിലെ ഹരിദാസിനെ വധിച്ച കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കൂടിയാണ്. ഈ കൗൺസിലർ ആയ ഇയാൾക്കുൾപ്പെടെ ബി ജെ പി പ്രവർത്തകന് ഉൾപ്പെടെയുള്ള പത്ത് പ്രതികൾക്കുള്ള ശിക്ഷ അല്പസമയത്തിനകം തന്നെ കോടതി വിധിക്കും. ആര്യ.